നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശു ക്രിസ്തുവിൻ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തീയ വന്ദനങ്ങൾ. ഓരോ ദിവസവും നമ്മുടെ മീതെ സ്നേഹത്തിൻ്റെ കൊടി പിടിച്ച് സമാധാനവും സൗഖ്യവും തന്ന് ജയോത്സവമായി ദൈവം നമ്മെ നടത്തുന്നു. നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠകരമായ കാര്യം ആന്തരികമായിട്ടുള്ള സ്വസ്ഥതയും സമാധാനവുമാണ്. ഇന്ന് പ്രഭാതത്തിലും ദൈവത്തിൻ്റെ വചനവുമായി ദൈവജനത്തിൻ്റെ അരികിലേക്ക് കടന്നു വരുവാൻ എളിയവനായ എനിക്ക് സർവശക്തനായ ദൈവം ഒരുക്കി തരുന്ന വിലപ്പെട്ട സന്ദർഭത്തിന് എല്ലാ പ്രിയപ്പെട്ടവരോടും ചേർന്ന് ദൈവത്തിന് മാനവും മഹത്വവും അർപ്പിച്ചുകൊണ്ട് അല്പസമയത്തെ വിചിന്തനത്തിനു വേണ്ടി പരിശുദ്ധാത്മാവ് പ്രകാശനം നൽകിയ തിരുവചനം യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം ഒന്നാമത്തെ വാക്യമാണ്. നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ. യേശു കർത്താവ് തൻ്റെ ശുശ്രൂഷയ്ക്ക് പൂർത്തീകരണം കുറിച്ച് പിതാവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു പോകുന്നതിന് തൊട്ടു മുന്നോടിയായി ആ ആഴ്ചകളിൽ ശിഷ്യന്മാരോടായി പറഞ്ഞതായ വചനങ്ങളാണ്. നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. ഹൃദയം കലങ്ങാനുള്ള പല കാരണങ്ങൾ അവിടെ നമുക്ക് കണ്ടെത്തുവാനായിട്ട് കഴിയും. ഒന്നാമതായി പതിമൂന്നാം അധ്യായം ഇരുപത്തി ഒന്നാം വാക്യത്തിൽ യൂദാ യേശുക്രിസ്തുവിനെ ഒറ്റിക്കൊടുക്കുന്നതിനെക്കുറിച്ച് കർത്താവ് പറയുന്നുണ്ട്. ആമീൻ ആമീൻ, ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളിൽ ഒരുത്തൻ എന്നെ കാണിച്ചു കൊടുക്കും എന്ന് സാക്ഷീകരിച്ച് പറഞ്ഞു. മൂന്നര വർഷമായി യേശുക്രിസ്തുവിനോടുകൂടെ നടക്കുകയും യേശുക്രിസ്തുവിൻ്റെ പണപ്പെട്ടിയൊക്കെ സൂക്ഷിക്കുകയും അത് കൈകാര്യം ചെയ്യുകയും ചെയ്തു വന്ന യൂദാ ദ്രോഹിയായി തീർന്നു. സാത്താൻ അദ്ദേഹത്തിൽ പ്രവേശിക്കുകയും യേശുക്രിസ്തുവിനെ കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടി ഉള്ള തത്രപ്പാടുകൾ, ബദ്ധപ്പാടുകൾ ആ കാര്യത്തിൽ അദ്ദേഹം ഏർപ്പെടുവാനായിട്ടിടയായി. അപ്പോൾ യൂദായുടെ ഒറ്റിക്കൊടുപ്പാണ് ഹൃദയക്കലക്കത്തിനുള്ള കാരണം. മറ്റൊന്ന് മുപ്പത്തിമൂന്നാമത്തെ വാക്യത്തിലുണ്ട്, ക്രിസ്തു വിട്ടുപിരിയുന്ന കാര്യമാണ് അവരോട് പറയുന്നത്. കുഞ്ഞുങ്ങളെ, ഞാൻ ഇനിയും കുറഞ്ഞൊന്നു മാത്രം നിങ്ങളോട് കൂടെ ഇരിക്കും, നിങ്ങൾ എന്നെ അന്വേഷിക്കും, ഞാൻ പോകുന്ന ഇടത്തേക്ക് നിങ്ങൾക്ക് വരുവാൻ കഴിയുകയില്ല എന്ന് ഞാൻ യഹൂദന്മാരോട് പറഞ്ഞതുപോലെ നിങ്ങളോട് പറയുന്നു. അപ്പോൾ കർത്താവ് കഴിഞ്ഞ മൂന്നര വർഷമായി അവരോടുകൂടെ ഉണ്ടായിരുന്നു. ഇനിയും അല്പകാലത്തേക്ക് ശരീരം ശരീരം കൊണ്ട് അവരെ കർത്താവ് വിട്ടുപിരിയുന്ന കാര്യമാണ് പറയുന്നത്. മൂന്നാമതായി പതിമൂന്നിൻ്റെ മുപ്പത്തിയെട്ടാം വാക്യത്തിലാണ് പത്രോസ് ക്രിസ്തുവിനെ തള്ളിപ്പറയുന്ന കാര്യം വ്യക്തമായി കർത്താവ് പറയുകയാണ്. പത്രോസ് അത് കേട്ടപ്പോൾ പറയുന്നുണ്ട്, നിനക്ക് വേണ്ടി ഞാൻ എൻ്റെ പ്രാണനെ വെച്ചു കൊടുക്കും. കർത്താവ് പറയുന്നു, ഇന്ന് രാത്രിയിൽ കോഴി കൂവുന്നതിന് മുൻപേ നീ മൂന്ന് വട്ടം എന്നെ തള്ളിപ്പറയും. എന്തുകൊണ്ടാണ് ഹൃദയം കലങ്ങുവാൻ കാരണം? ഈ ലോകത്തിൻ്റെ പകയാണ്. ദൈവത്തെ അക്ഷയമായി സ്നേഹിക്കുന്ന വ്യക്തികൾക്ക്, ദൈവജനത്തിന് ഈ ലോകം അനുകൂലമല്ല.
ഈ ലോകത്തിന് അതിൻ്റെതായ പകയുണ്ട്. രണ്ട്, നമ്മുടെ ഹൃദയം കലങ്ങാൻ കാരണം നമ്മൾ ജഡത്തിലാണ് ജീവിക്കുന്നത്. നമ്മുടെ ജഡത്തിൻ്റെ ബലഹീന ബലഹീനതയാണ്. മൂന്ന്, നമ്മുടെ ഹൃദയത്തെ കലക്കുന്നതിനു വേണ്ടി എപ്പോഴും പരിശ്രമിക്കുന്ന എതിരാളിയാണ് പിശാച് എന്ന് പറയുന്നത്. പിശാച് നിമിത്തം ഹൃദയം കലക്കാം, അല്ലെങ്കിൽ ഹൃദയം കലങ്ങിപ്പോകാം. എന്നാൽ ഹൃദയം കലങ്ങാതിരിക്കാനുള്ള വഴികൾ കർത്താവ് പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, മാർത്തേ മാർത്തേ നീ പലതിനെ ചൊല്ലി മനം കലങ്ങിയിരിക്കുന്നു എന്ന് കർത്താവ് പറയുന്നുണ്ട്. വിചാരപ്പെട്ടും മനം കലങ്ങിയും ഇരിക്കുകയാണ്. മനസ്സാണ് കലങ്ങിയിരിക്കുന്നത്. മനസ്സ് കലങ്ങാനുള്ള കാരണം ഇപ്പോഴത്തെ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദങ്ങളായിരിക്കാം, അല്ലെങ്കിൽ എവിടുന്നെങ്കിലും കടന്നു വന്ന കയ്പുള്ള വാക്കുകൾ, ആ വാക്കുകൊണ്ടുള്ള സംസാരങ്ങളായിരിക്കാം, ഏതെങ്കിലും ഫോൺ കോളുകളായിരിക്കാം, ഏതെങ്കിലും മെയിലുകളായിരിക്കാം. പ്രിയപ്പെട്ടവരെ, ഹൃദയക്കലക്കത്തിന് കാരണം വിശേഷിച്ച് നിങ്ങൾ ഏതെങ്കിലും ഒരു ദൗത്യത്തിന് വേണ്ടി രാവിലെ പോകുമ്പോൾ തെറ്റായ വാക്കുകൾ കേൾക്കാൻ നിന്നുകൊടുക്കരുത്. നെഗറ്റീവായിട്ടുള്ള പദങ്ങൾ പറയുന്ന, ഇകഴ്ത്തുന്ന, അവിടുന്ന് ഇവിടുന്ന് കിട്ടിയ പേച്ചൂര പറിച്ച് നിങ്ങളുടെ കുടുംബത്തിലേക്ക് ഇടുന്ന തെറ്റായ വാക്കുകൾക്ക് പ്രാധാന്യം കൊടുക്കരുത്. പറഞ്ഞു കേൾക്കുന്ന എല്ലാ വാക്കിനും നീ ശ്രദ്ധ കൊടുക്കരുത് എന്ന് വചനം ഓർപ്പിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പറയുന്ന, വിശേഷിച്ച് സാത്താൻ തൻ്റെ ഇഷ്ടം നിറവേറ്റുന്നതിന് വേണ്ടി പിടിച്ചിരിക്കുന്ന വ്യക്തികളുടെ അധരത്തിൽ നിന്ന് പുറപ്പെടുന്ന വാക്ക് കയ്പുള്ള വാക്കാണ്. ആ വാക്ക് നിമിത്തം ഭക്തൻ്റെ മനസ്സെന്ത് ചെയ്യാം? കലങ്ങാം. എന്നാൽ കലങ്ങാതിരിക്കണമെങ്കിൽ അതിന് വലിയ പ്രാധാന്യമൊന്നും എന്ത് ചെയ്യരുത്, കൊടുക്കരുത്. ഒരു പ്രാവശ്യം നിങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നു എന്ന് കാണുമ്പോൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് അതേ ഇടത്ത് നിന്ന് അത് തൊടുത്തുവിടും. എന്നാൽ വിശ്വാസം എന്ന പരിച പിടിച്ച് മുന്നേറുവാനായിട്ട് ഇടയാകണം. ഹൃദയം കലങ്ങാതെ ഉറച്ചു നിൽക്കാൻ കഴിയണമെങ്കിൽ ഒന്ന്, ഈ പതിമൂന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ യേശു കർത്താവിനെ കുറിച്ച് വായിക്കുന്നത് ഇങ്ങനെയാണ്: കർത്താവ് ആരംഭം മുതൽ അവസാനം വരെ അവരെ ഒരുപോലെ സ്നേഹിക്കുവാനായിട്ടിടയായി. ദൈവസ്നേഹത്തിന് ഒരിക്കലും മാറ്റമില്ല പ്രിയപ്പെട്ടവരെ. നമ്മെ ഉള്ളതുപോലെ അറിയുന്നവനാണ് സ്വർഗത്തിലെ ദൈവം. മാത്രമല്ല, എല്ലായ്പ്പോഴും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ വലിയ സാന്നിധ്യം നമ്മിലുണ്ട്. ദൈവാത്മാവ് നമ്മിൽ വസിക്കുന്നു. മറ്റൊന്ന് എന്ന് പറയുന്നത് സമാധാനമാണ്. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കുമ്പോൾ പോലും ചില വിഷയത്തിന് പരിഹാരം കാണത്തില്ല. എന്നാൽ നാലാം യാമത്തിൽ തിരമാലയുടെ മുകളിലൂടെ കടന്നു വരുന്ന കർത്താവിൻ്റെ പ്രവൃത്തി നാം ദൈവജനത്തിൽ കാണുന്നത് പോലെ നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ അവസാന സമയത്താണ് അതിന് മറുപടി കിട്ടുന്നത് എങ്കിലും ആന്തരികമായ സമാധാനം ദൈവം നമുക്ക് നൽകുവാനായിട്ട് ഇടയാകും. അതുകൊണ്ട് ഏതെങ്കിലും പ്രിയപ്പെട്ടവരെ മനസ്സ് കലങ്ങി ഒന്നിനോടും ഒരു താല്പര്യമില്ലാതെ നല്ല ഉത്സാഹത്തോടും ഉന്മേഷത്തോടും കൂടെ പല കാര്യങ്ങൾ ചെയ്തു വന്നതാ, എവിടുന്നോ പിശാച് അയച്ച അമ്പ് തീയമ്പാണ്. ആ തീയമ്പ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വീണ് നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ ചില മേഖലകൾ കത്തിച്ചാമ്പലാകുന്നത് പോലെ നാശവും നഷ്ടവും വിതച്ചിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ദൈവസന്നിധിയിലേക്ക് കടന്നു വന്ന് ആ ഹൃദയത്തിൻ്റെ കലക്കം, എന്തു നല്ലോർ സഖി യേശു എന്നുള്ള പാട്ടിലൊരു വരിയാണ്, എല്ലാം യേശുവോട് ചെന്ന് ചൊല്ലായിക നിമിത്തമാണ് ഈ സങ്കടങ്ങൾ നേരിടുന്നതെന്ന് ഭക്തൻ പറയുകയാണ്. അതുപോലെ നമ്മുടെ പാറയായ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വന്ന് മനസ്സ് തുറക്കാം. ദൈവം കാര്യങ്ങളെ ഏറ്റെടുക്കും. ധൈര്യവും ഉറപ്പും ദൈവം തരും. സമാധാനം കൊണ്ട് ദൈവം നിറയ്ക്കും. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.